വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും.
ഞാൻ വാഗയെ പ്രണയിച്ചവൾ.
പൂമരങ്ങൾ പെയ്തു തോരുന്നു പ്രേമമായിരുന്നെന്റെ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞു.
രാത്രിയിൽ പൂത്തുലയുന്ന നിശാഗന്ധിയേക്കാൾ എനിക്കേറെ ഇഷ്ടം കൊടും വേനലിലും ചുവന്നു തുടുത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന നിന്നെ കാണാനാണ്. ഇപ്പൊ നീ വിചാരിക്കും ഈ ഭ്രാന്തി പെണ്ണ് എന്തൊക്കെയായി പറയുന്നേന്ന്. ഒറ്റ കാരണേ ഉള്ളൂ, പ്രണയം. പൂത്തുലഞ്ഞതും എനിക്കായി, കൊഴിഞ്ഞതും എനിക്കായി.
സഖാവേ, എന്താണ് സഖാവേ സഖാവിന്റെ വാഗമരത്തോട് ഇത്രയധികമായിട്ട് സല്ലപിക്കാനുള്ളത്?
കാര്യമായിട്ട് തന്നെയാണ് സഖാവേ. ചിലപ്പോ തോന്നും ഈ വാഗമരത്തോളം എന്നെ മനസ്സിലാക്കാൻ വേറെ ആരും കാണില്ല എന്ന്.
ഓഹോ, മനസ്സിലാക്കുന്ന ഒരുപാട് പേരൊന്നും വേണ്ട സഖാവേ, ഒരൊറ്റ ഒരാൾ മതി. അതാരെന്ന് തിരിച്ചറിയാൻ ഒരു തകർച്ച വരണം. തകർന്നു നിൽക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, ആ ആള് പുറകെ ഉണ്ടാകും.
ഉണ്ടാകുമായിരിക്കും. ഇപ്പോ തകർച്ച വന്നിട്ടല്ലേ ഉള്ളൂ. ഇനിയൊന്ന് തിരിഞ്ഞു നോക്കണം. ചിലപ്പോ അങ്ങനെ ഒരാളെ കണ്ടെത്താൻ പറ്റിയാലോ.
അല്ല, എന്റെ സഖാവിന് എന്താ പറ്റിയത്? കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്.
എന്താണ് കാര്യമെന്ന് സഖാവിന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ?
ചെറുതായിട്ട്. ഒന്നുകിൽ 100% വിജയകരമായ ഒരു പ്രണയം, അതുമില്ലെങ്കിൽ.
സഖാവ് ഉദ്ദേശിച്ച ആ രണ്ടാമത്തെ റീസൺ തന്നെയാണ്, തോറ്റു തുന്നം പാടിയ ഒരു പ്രണയം.
ഹാ, എന്റെ സഖാവിനെ വേണ്ടാന്ന് വെക്കാനായിട്ട് എന്താണ് സഖാവ് ഉണ്ടായത്? എന്നോട് പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ പറഞ്ഞു.
പറയാൻ മടിയൊന്നുമില്ല. ഒരു കണക്കിന് നോക്കിയാ എന്റെ ഈ പ്രണയവും 100% വിജയകരം തന്നെയാണ്.
ഓഹോ, അതെങ്ങനെയാ?
സഖാവിനെ ഞാൻ ആദ്യമായി കാണുന്നത് ഒരു സമരപ്പന്തലിൽ വെച്ചായിരുന്നു. തിന്മയ്ക്കെതിരെ പോരാടുന്ന ഒരു നന്മയുടെ, എന്താ പറയാ, നന്മയുടെ മനസ്സുള്ളവൻ. അദ്ദേഹത്തെ ഞാൻ പലയിടങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ലൈബ്രറിയിൽ, കോളേജ് വരാന്തകളിൽ, അങ്ങനെ അങ്ങനെ. ശരിക്കും പറഞ്ഞ ആൾക്കൂട്ടത്തിലെ ഒരു ഒറ്റയാൾ പോരാളി.
മായാത്ത കൈകൾക്കു ചുറ്റും കാണുന്ന കണ്ണിലൊക്കെ തീപ്പൊരിതൻ വെട്ടം. കലികാലത്തിൻ കോപം തിളക്കുന്ന രക്തം ഇന്നാരാന്റെ നെഞ്ചത്തു കൂത്താടും ചട്ടം. ഇടിവെട്ടും താളത്തിൽ നെഞ്ചിടിപ്പിന്റെ വേഗം ഇന്ന് കുടപിടിക്കണ വാനത്തിന് ചെങ്കണ്ണിൻ ചായം. ഈ കടപുഴകിയ നെഞ്ചിൽ വിലാപത്തിൻ കനലതിന് വികാരങ്ങൾ പങ്കുവെച്ച് ചട്ടവും
എന്നിട്ട് സഖാവ് അറിഞ്ഞായിരുന്നോ ഈ സഖാവിന്റെ പ്രണയം?
ഇല്ല, ഒടുവിൽ ഞാൻ തന്നെ തീരുമാനിച്ച് അത് പറയാനായിട്ട്.
ആഹാ, എന്നിട്ട് എന്താ ഉണ്ടായത്?
അത് പിന്നെ അന്ന്. ഓയ് സഖാവേ, ഒന്ന് നിൽക്കൂ.
എന്താ?
അതെ, എനിക്കൊരു ഇത്തിരി സംസാരിക്കണമായിരുന്നു. കുറച്ച് നിമിഷം എനിക്ക് തരാവോ? അത് പിന്നെ പറയാൻ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. എനിക്ക് സഖാവിനെ ഭയങ്കര ഇഷ്ടമാണ്, ഒത്തിരി. എനിക്കിങ്ങനെ വളച്ചു കെട്ടാനൊന്നും അറിയത്തില്ല. എനിക്കിഷ്ടം തോന്നി ഞാൻ തുറന്നു പറഞ്ഞു. ഇനി സഖാവ് ആലോചിച്ചിട്ടൊരു മറുപടി തരാവോ?
ആ, ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നി സഖാവ് ഇത് തന്നെയായിരിക്കും പറയാൻ വരുന്നതെന്ന്. കാരണം കുറച്ചു നാളായിട്ട് ഈ സഖാവിനെ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പലയിടത്ത് വെച്ച് കാണുന്നുമുണ്ട് എൻ്റെ പുറകെ വരുന്നതൊക്കെ. അതുകൊണ്ട് തുറന്നു പറയാം, എനിക്കിഷ്ടമല്ല. ഞാൻ ഇഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നും തന്നെയില്ല. പക്ഷേ ഈ ജന്മം ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാ. അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ ഒരിക്കലും കഴിയില്ല. താൻ നല്ലൊരു സഖാവാണെന്ന് എനിക്കറിയാം. ഞാനീ പറഞ്ഞത് സഖിക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇക്കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് ഇനി വരരുത്. ഓക്കെ?
ഒന്ന് ആലോചിക്കാൻ പോലും സഖാവിന് സമയം വേണ്ടയോ? അതോ വേറെ എന്തേലും?
ആലോചിക്കാനൊന്നും സമയം വേണ്ട. ഇനി ഇക്കാര്യം പറഞ്ഞ് സഖാവിൻ്റെ പുറകെ വരരുത്. സഖാവ് എന്നും എനിക്കൊരു നല്ലൊരു കൂട്ടുകാരി തന്നെയാണ്.
എന്ന് വച്ചാ ഞാൻ പുറകെ നടന്നിട്ടും കാര്യമൊന്നുമില്ലാന്നാണോ?
വെറുതെ സമയം കളയണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നേക്കാൾ നല്ലൊരു സഖാവിനെ ഈ സഖിക്ക് കിട്ടും.
ഈ നല്ലതും നല്ലതല്ലാത്തതൊക്കെ മനുഷ്യന്മാർ സൃഷ്ടിക്കുന്നതല്ലേ? ഞാൻ സഖാവിൽ നല്ലത് മാത്രമേ കണ്ടിട്ടുള്ളൂ. സഖാവും നല്ലത് മാത്രമേ എല്ലാരെ കൊണ്ട് പറയിപ്പിച്ചിട്ടുള്ളൂ. ഒരിഷ്ടം തോന്നി അത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അതൊക്കെ എനിക്ക് മനസ്സിലാവും. എനിക്ക് സഖി എന്നും നല്ലൊരു കൂട്ടുകാരി തന്നെയായിരിക്കും.
ദേ, ഈ നിമിഷം മുതൽ എനിക്ക് സഖാവിനോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. കാരണം ഉള്ളിലൊന്നും ഒളിപ്പിച്ച് വെക്കാതെ ഇപ്പൊ തന്നെ മറുപടി പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന്.
എന്റെ പൊട്ടബുദ്ധിക്ക് ഓരോത്തൊക്കെ തോന്നിപ്പോയതാ.
ആ, അത് സാരമില്ല. ഈ സഖാവിന് എന്നും നല്ലൊരു കൂട്ടുകാരി തന്നെയായിരിക്കും ഈ സഖി.
അതെ സഖാവേ, എന്നാ ഞാൻ പോട്ടെ. ലാൽ സലാം.
ആ, എന്നാ ശരി, ലാൽ സലാം. സഖാവിന് വിഷമമൊന്നുമില്ലേ?
ഏയ്, എനിക്ക് വിഷമമൊന്നുമില്ല. ഒന്നും ഒളിപ്പിച്ച് വെക്കാതെ എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടി തന്നില്ലേ? അപ്പോ ഞാൻ ബഹുമാനിക്കണ്ടേ അദ്ദേഹത്തെ? മാത്രവുമല്ല, എനിക്ക് നല്ലൊരു കൂട്ടുകാരിയുടെ സ്ഥാനം തന്നില്ലേ? ഇതൊക്കെ ആരെ കൊണ്ടാ പറ്റുന്നത്? ആ സഖാവിനെ കൊണ്ടേ പറ്റുള്ളൂ. ബഹുമാനവും സ്നേഹവും ഒക്കെ ഒത്തിരി കൂടുക.
ഇതുപോലെയൊക്കെ ചിന്തിക്കാൻ സഖിക്ക് മാത്രമേ കഴിയൂ. അല്ല, ആ സഖാവ് എന്തായാലും കൂട്ടുകാരിയാക്കി, ഈ സഖാവും ഒരു കൂട്ടുകാരിയാക്കിക്കോട്ടെ. എന്റെ കൂടെ എന്ന് കാണും.
ഈ സഖി എന്നും ഈ സഖാവിന്റെയും കൂട്ടുകാരി തന്നെയാണ്. അതിനൊരു മാറ്റമില്ല. പോരെ?
അതാണ് ലാൽ സലാം സഖാവേ.
ലാൽ സലാം. സഖാവേ, ഒന്ന് നിൽക്കൂ.
അല്ല, ഇതാര്? സഖാവ് നിദ്രയോ? ഇതെവിടെയായിരുന്നു സഖാവേ?
ഒരു ചെറിയ യാത്രയിലായിരുന്നു. വന്നിട്ട് 2 ദിവസം ആയതേ ഉള്ളൂ. അല്ല സഖാവേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അതിനെന്താ സഖാവേ, ചോദിക്കേ.
അല്ല സഖാവേ, തലയിൽ ഒരു കള്ളക്കഥയുടെ കോട്ട തന്നെയുണ്ടല്ലോ. അപ്പോ ഭാരം തോന്നുന്നില്ലേ?
ഭാരമോ? സഖാവ് ഇതെന്തൊക്കെയാ പറയുന്നേ?
ശരിക്കും സഖാവിന് ആ സഖിയെ ഇഷ്ടമല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്.
സഖാവ് എന്ത് കണ്ടിട്ടുണ്ടെന്നാ പറയുന്നേ?
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സഖാവ് ഈ സഖിയുടെ ക്ലാസിന്റെ മുന്നിൽ ഏറെ കണ്ടിട്ട് നോക്കുന്നതും ലൈബ്രറിയിലും കോളേജ് വരാന്തകളിലൊക്കെ ഈ സഖിയെ നോക്കി നടക്കുന്നതും ഒക്കെ ഞാൻ കാണാറുണ്ട്. ഇടം കണ്ണിട്ട് ആ നോട്ടം കാണാനും നല്ല ഭംഗിയാ. സഖാവിന്റെ കണ്ണിലൂടെ തന്നെ അറിയാം സഖാവിന് ആ സഖിയോടുള്ള പ്രണയം. പിന്നെ എന്താ, എന്തു പറ്റി ഇങ്ങനൊക്കെ പറയാൻ?
സഖാവിനറിയാലോ, സഖാവ് രാഘവനെ, എൻ്റെ അച്ഛൻ. അച്ഛൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് ജീവിച്ച ഒരാളാ. പാർട്ടിക്ക് വേണ്ടിയിട്ട് തന്നെ എൻ്റെ അമ്മ കല്യാണം കഴിച്ചു. എനിക്ക് 10-ാമത്തെ വയസ്സുള്ളപ്പോഴാ എൻ്റെ അച്ഛൻ എന്നെ വിട്ടു പോകുന്നത്, അതും പാർട്ടിക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടു.
അദ്ദേഹത്തെ ഒന്ന് സ്നേഹിച്ചു പോലും തുടങ്ങിയില്ലായിരുന്നു. അതിനു മുന്നേ എൻ്റെ അമ്മയെ ഇട്ടേച്ച്. അതുപോലെ തന്നെയാ ഞാനും. പാർട്ടിക്ക് വേണ്ടിയിട്ടാ ഞാനിപ്പോ ജീവിക്കുന്നത്. പാർട്ടി പറയുന്നത് കേട്ടാ ഞാൻ ജീവിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ അവളെ എൻ്റെ ജീവിതത്തിലോട്ട് ക്ഷണിച്ചിട്ട് അവസാനം എൻ്റെ അമ്മയുടെ സ്ഥാനം തന്നെ അവൾക്കായിപ്പോയി കഴിഞ്ഞാൽ അത് ഞാൻ അവളോട് ചെയ്യുന്ന തെറ്റല്ലയോ? ഒന്നാലോചിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഒന്ന് സങ്കടപ്പെട്ടാലും പിന്നെ അത് നല്ലതിനായിരിക്കും. അതുകൊണ്ട് മാത്രമാ ഞാൻ സഖിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ അവളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടമാണ് ഒരുപാട്.
പക്ഷേ അതൊക്കെ ശരിയാണ് സഖാവേ. സഖാവിന് തോന്നുന്നുണ്ടോ ആ പോയ സഖി സഖാവിനെ മറക്കുമെന്ന്, വേറൊരു ജീവിതത്തിലോട്ട് പോകുമെന്ന്?
എനിക്കറിയാം ആ സഖി എന്നെ മറക്കില്ലെന്ന്, അവൾക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ എന്നോടൊത്തായിരിക്കുമെന്ന്. പക്ഷെ വിധി.
അതെന്താ വിധി സമ്മതിക്കില്ലെന്നാണോ?
അങ്ങനെയല്ല സഖി, ഈ സഖിയെ വിധിച്ചത് എനിക്കാണെന്നുണ്ടെങ്കിൽ അവൾ എന്നിൽ തന്നെ വന്നു ചേരും. അതുവരെ കാത്തിരിക്കാം.
എല്ലാത്തിനും ഒടുവിൽ കണ്ടെത്തുന്നൊരു പേര് കാത്തിരിപ്പ് അല്ലേ സഖാവേ?
ഒരു പ്രണയം ഉണ്ടെങ്കിൽ അതിനൊരു കാത്തിരിപ്പും ഉണ്ടാകും സഖാവേ. കാത്തിരിക്കാം. സഖാവേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഹാ, ചോദിക്ക് സഖാവേ, എന്താ?
അല്ല, ചിലപ്പോ ആ സഖാവിന് ശരിക്കും ഈ സഖിയോട് ഇഷ്ടമുണ്ടായിട്ടും എന്തെങ്കിലും കാരണം കൊണ്ട് മറച്ചു വെച്ചതാണെങ്കിലോ?
വാഗപ്പൂക്കൾ വിരിയാൻ വേണ്ടിയിട്ട് വേനലിനെ കാത്തിരുന്നത് പോലെ ഞാനും ആ സഖാവിന് വേണ്ടിയിട്ട് കാത്തിരിക്കും. പ്രണയത്തിന്റെ ഏറ്റവും വലിയൊരു കടമ്പയാണ് കാത്തിരിപ്പ്. കാത്തിരിക്കാം.
ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെയോർത്ത്.